നമ്മുടെ ഭൂപടത്തിൽ പുതുതായി വന്നെത്തിയ ഒരു അതിഥിയാണ് ആധുനിക രീതിയിൽ പണിതീർത്തിയ ശൗചാലയം. നമ്മൾ ഭൂപടത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. ആ നിമിഷങ്ങളിൽ നമ്മൾ ഭൂപടത്തിലൊന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനം വളരെ വ്യക്തമായി നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ അവിടെ എത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് നശിപ്പിക്കുവാൻ സാധിക്കുന്നു. മറ്റു ശൗചാലയങ്ങളിൽ നിന്നും ഇദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ഇദ്ദേഹത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇദ്ദേഹം നമ്മളെ ആക്രമിക്കുന്നതായിരിക്കും. നമുക്ക് തിരിച്ചും ആക്രമിക്കുവാൻ സാധിക്കുന്നു. പല രീതിയിലുള്ള ആക്രമണങ്ങളും ഇദ്ദേഹം നമുക്ക് നേരെ അഴിച്ചു വിടുന്നതായിരിക്കും. അതിനെല്ലാം തരണം ചെയ്ത ശേഷം ഇദ്ദേഹത്തെ നശിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രതിഫലം നമ്മെ കാത്തിരിക്കുന്നു. കുന്തമുനകളും അതുപോലെ തന്നെ ഒരു മാരകായുധവുമാണ് നമുക്ക് പ്രതിഫലമായി അവിടെ നിന്നും ലഭിക്കുന്നത്. ഇനി എന്തിനാണ് നിങ്ങളും കാത്തു നിൽക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ ശൗചാലയം നശിപ്പിക്കൂ.